നരേന്ദ്രമോദിയുടെ കൂടെ പ്രവർത്തിക്കാമെന്ന് കരുതിയാണ് ബി ജെ പിയിലെത്തിയത്. വൈസ് ചാൻസലറും പി എസ് സി ചെയർമാനുമായിരുന്നു. എന്നിട്ടും ഇത്തവണ ബി ജെ പി കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയില്ലെന്ന് B J P vice president doctor K S Radhakrishnan. Radhakrishnan കോൺഗ്രസിനെ ചതിച്ചാൽ ബി ജെ പി രാധാകൃഷ്ണനെ ചതിക്കും.
സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അപ്പോൾ ഇന്ത്യ ലൈവ് മലയാളം അങ്ങനെ ഒരു ചാനലുണ്ട്. ഒരു പൊട്ടനാണ് കൂടെ കൂടെ നമ്മുടെ കെ എസ് രാധാകൃഷ്ണൻ, പുതിയ അവതാരമാണ്. അയാൾ എന്തൊക്കെയോ പിന്നെ സ്ഥാനമാനങ്ങൾ കോൺഗ്രസിന്റെ ലേബലിൽ അയാൾ പിന്നെ അനുഭവിച്ചിട്ടുണ്ട്. ഏ ഒരുപാട് കാര്യങ്ങൾ കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേര് പറഞ്ഞ് അയാൾ പിന്നെ പല നേട്ടങ്ങളും കൊയ്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ അയാൾക്ക് ബോധോദയം ഉണ്ടായി. വയസ്സാം കാലത്ത് വയസ്സാം കാലത്ത് വയസ്സായ ആളുകൾ എന്ത് ചെയ്യണം? ഒന്നുകിൽ എന്തെങ്കിലും വീട്ടുകാര്യങ്ങൾ നോക്കി, അല്ലെങ്കിൽ കൊച്ചു മക്കളെ, മക്കളുടെ മക്കളെയൊക്കെ നോക്കി അടങ്ങി ഒതുങ്ങി കഴിയണം. അല്ലെങ്കിൽ പിന്നെ വേറെന്താണ് ചെയ്യുന്നത്? പിന്നെ മതഭക്തനാവണം. ഇതൊന്നുമല്ല, ഇത് ആളുകളെ കുറ്റവും കുറവും പറയാൻ ഇയാൾക്ക് എന്തെല്ലാം വളം പിന്നെ മണ്ണും വളവും ചേർന്ന് എന്തെല്ലാം സ്ഥാനമാനങ്ങൾ ഇയാൾക്ക് കിട്ടിയിട്ടുണ്ടോ, ആ സ്ഥാനമാനങ്ങളെല്ലാം നേടിയെടുത്തതിന് ശേഷം ഇപ്പോ ആ പാർട്ടിയെ കുറ്റം പറയണത്. അയാൾ ഇപ്പൊ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെയാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന നരാധമനാണ്. ഏഹ് ഒരുപാട് പെൺകുട്ടികളെ പതിനാറങ്ങണ്ട ഉണ്ടെന്ന്. അപ്പൊ യവന്റെ മോളും കാണും. രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഈ യവൻ ഒരു ചെറ്റയാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അതായത് ചെറ്റത്തരം പറയുന്നതിനൊരു മര്യാദയുണ്ട്. എത്രയോ വർഷം കോൺഗ്രസ്സുകാരനായിരുന്ന് കോൺഗ്രസിന്റെ പേരില് ഏതെല്ലാം സ്ഥാനമാനങ്ങൾ കിട്ടിയോ അതെല്ലാം അനുഭവിച്ച് അവസാനം വയസ്സാം കാലത്ത് കുഴി കാലിൽ നീട്ടി ഇരിക്കുമ്പോ ആ പ്രസ്ഥാനത്തിന് തള്ളിപ്പറഞ്ഞ, ആ പ്രസ്ഥാനത്തിന് ആരെയാണ് തള്ളിപ്പറയുന്നത്? ഏറ്റവും വലിയ വ്യഭിചാരിയായിരുന്നു ജവഹർലാൽ നെഹ്റു. ആദ്യമായിട്ട് കേൾക്കണം. അവന്റെ ഭാര്യയെ, അവന്റെ അമ്മയെയോ അവന്റെ മകളെയോ നെഹ്റു എന്താ വ്യഭിചരിച്ചിട്ടുണ്ടോ? രാധാകൃഷ്ണ, നീ ഈ വയസ്സാം കാലത്ത് വന്നിരുന്ന് ആളുകളാ, അതായത് മരിച്ചുപോയ മനുഷ്യർ. അപ്പൊ നീ പറയുന്നത് ബി ജെ പി എന്തോ സംഭവമാണെന്നാണ്. അപ്പൊ ഏത് ബി ജെ പി കാരനായിരുന്നാലും അല്ലെങ്കിലും ശരി, ലോകം അംഗീകരിക്കുന്ന, ലോകം അംഗീകരിച്ച, ഇന്ത്യയിലെ ജനങ്ങൾ അംഗീകരിച്ച ഏറ്റവും നല്ല നേതാവായ ജവഹർലാൽ നെഹ്റുവിനെ നീ കുറ്റം പറയണമെങ്കിൽ നീ എത്രത്തോളം നര അധമനായിരിക്കണം, നീ അധമ ചിന്താഗതിയുള്ളവനായിരിക്കണം. നീ പറയുന്നത് പൊതു ജീവിതത്തിൽ സംശുദ്ധി കാത്തു സൂക്ഷിക്കണം.
നിനക്ക് സംശുദ്ധി ഉണ്ടോ? എടാ വിഡ്ഢി, വിവരമില്ലാത്ത കഴുതേ, നിന്നെ നിന്നെയൊക്കെ ഈ കാളാവെന്ന് വിളിക്കും ചില ആൾക്കാർ വിളിക്കും. അവൻ വെറും കാളയായിപ്പോയി, ഇത്രയും വിവരം ഉണ്ടായിട്ട് കാര്യമില്ല, അവൻ വെറും കാളയാണ്. കാര്യം നീ ഒരു പമ്പര വിഡ്ഢിയാണ്, ഇത്രയും വിവരമില്ലാതായിപ്പോയല്ലോ നിനക്ക്. അതായത് രാഹുൽ മാങ്കൂട്ടം ചെയ്തത് എന്താണ് ചെയ്തത്? നിന്റെ വീട്ടിൽ വന്ന് ആരെങ്കിലും പീഡിപ്പിച്ച, രാഹുൽ മാങ്കൂട്ടം വേറെ ആരെങ്കിലും വീട്ടിൽ പോയി പീഡിപ്പിച്ച, ഈ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ ഇറങ്ങി നടക്കുകയല്ലേ ആണുങ്ങളെ അന്വേഷിച്ച്. അങ്ങനെ ഉള്ള ഒരു വിഭാഗം സ്ത്രീകളുണ്ട്. നിനക്ക് ഇപ്പൊ നമ്മൾ നാട്ടുകാരും വീട്ടുകാരും ഈ ലോകം മൊത്തം കാണുന്നു. നഗ്നത എത്രത്തോളം കാണിക്കാനൊക്കൂ അത്രത്തോളം അവർ കാണിക്കില്ലേ? ഏതെല്ലാം ഭാഗങ്ങളാണ് അവർ തുറന്ന് കാണിക്കുന്നത്? നിങ്ങൾ കാണിച്ചില്ലേ? മാറിന്റെ തൊണ്ണൂറ് ശതമാനവും അവർ തുറന്നിട്ടുണ്ടാണ് നടക്കുന്നത്. അത് അവർ നോക്ക് കൂടെ കൂടെ നോക്കിയാണ് അത് എങ്ങനെ നടക്കുമ്പോ അത് കുലുങ്ങുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കണ്ടാണ് അവർ നടക്കുന്നത്. ആ ഇത്ര മതിയോ എന്നിട്ട് അകത്തിട്ടിരിക്കുന്ന അടിവസ്ത്രം വരെ കാണത്തക്ക രീതിയിലാണ് അവർ വസ്ത്രധാരണം ചെയ്യുന്നത്. അപ്പോ അവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? അവരുദ്ദേശിക്കുന്നത് എന്താണ്? ചില പിന്നെ പുങ്കവന്മാരുണ്ട് നിന്നെ പോലുള്ള, അതായത് ഈ രാധാകൃഷ്ണനെ പോലുള്ള സ്വന്തം മക്കളുടെ നഗ്നത വരെ ആസ്വദിക്കുന്നവരുണ്ട്. കാണുന്നുണ്ട്. ചില സിനിമാ നടന്മാരായിരുന്നാലും പൈസയുള്ള വലിയ മുതലാളിമാരായിരുന്നാലും മക്കളെ സിനിമാ ഫീൽഡിൽ വിടും. അവർ അർദ്ധ നഗ്നകളായിട്ടും ഒരു തൊണ്ണൂറ് ശതമാനം നഗ്നകളായിട്ടും സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അത് അവരുടെ കാര്യമാണ്. നമ്മളിപ്പോ അവരെ നന്നാക്കാൻ പോയിട്ട് കാര്യമൊന്നുമില്ല. അത് അവരവരുടെ ഇഷ്ടമാണ്, നിങ്ങൾ കാണിച്ചോളി. പക്ഷെ ആ നഗ്നത കണ്ട് ആസ്വദിക്കുന്ന മാതാപിതാക്കൾ ജീവിക്കുന്ന നൂറ്റാണ്ടാണിത്. ആ നൂറ്റാണ്ടിലാണ് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിക്കാൻ പോയി. രാഹുൽ മാങ്കൂട്ടം ആരെയും പീഡിപ്പിക്കാൻ പോയിട്ടില്ല. ഈ പറയുന്നതെല്ലാം കളവുണ്ടാക്കി പറയണം. അത് മാത്രം, ഇടതുപക്ഷം എന്ന് പറയുന്നത് ഓരോ പ്രാവശ്യവും ഇലക്ഷൻ ടൈം ആവുമ്പോൾ ആരെങ്കിലും ബലിയാടാക്കാറുണ്ട്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആ പാവപ്പെട്ട വയസ്സായ മനുഷ്യനാണ്. ഏ ആ ലൈംഗിക ദാഹം തീരെയില്ലാത്ത ആ മനുഷ്യനെ വരെ പിന്നെ പീഡനത്തിന്റെ ഒരു വക്താവാക്കി മാറ്റി. ഏ അദ്ദേഹം പീഡിപ്പിച്ചു. അത് പറയിക്കാൻ വേണ്ടി എത്ര കോടി വേണമെങ്കിലും കൊടുക്കും. പിന്നെ രാധാകൃഷ്ണ മോനെ, നീ നീ ചെറ്റയാണ്, നീ വെറും ചെറ്റയാണ്, ആറ് വഷളനാണ് നീ. നിനക്ക് നീ ചെന്ന് ചേർന്നിരിക്കുന്ന സ്ഥലം ഏതാണെന്ന് നീ ആലോചിക്കാത്തത്. അതായത് അന്യ സമുദായത്തിൽപ്പെട്ടയും സ്വന്തം സമുദായത്തിൽപ്പെട്ടയും പിന്നെ ബാല്യത്തിൽ നിൽക്കുന്ന പെൺകുട്ടികളെ പീഡിപ്പിക്കാൻ യാതൊരു സങ്കോചവുമില്ലാത്ത ഒരു പാർട്ടിയുടെ ആളായിട്ടാണ് നീ ഇന്ന് സംസാരിക്കുന്നത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചു എന്ന് പറയുന്നത് തന്നെ പ്രായപൂർത്തിയായ പെണ്ണുങ്ങളെയാണ്. നിന്റെ കണക്കനുസരിച്ചാണെങ്കിൽ നല്ല പ്രായപൂർത്തിയായി അവർ പല സ്ഥലങ്ങളിലും പോയി പീഡനം ഏറ്റുവാങ്ങിയ പെണ്ണുങ്ങളാണ്. കാര്യം ഇത് ആദ്യത്തെ സംഭവമായിരിക്കില്ലല്ലോ അവർക്കൊക്കെ. ഏഹ് അതുകൊണ്ടാണല്ലോ ഇതൊക്കെ മറച്ചു വെക്കുന്നത്. എത്രയോ നാൾ ഒളിച്ചു വെച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ ഒക്കുമോ എന്നവർ പരിശ്രമിച്ചു. അതൊന്നും നടക്കാതെ വന്നപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇങ്ങനെ എന്നെ പീഡിപ്പിച്ചു, എനിക്ക് കുട്ടിയുണ്ടായി, എനിക്ക് കുട്ടിയുണ്ടായി, കുട്ടിയുണ്ടായെങ്കിൽ എവിടെ ഏഹ് ഭർത്താവുള്ള ഒരു സ്ത്രീയാണ് പറയുന്നത് എന്നെ വിവാഹ വാഗ്ദാനം ചെയ്തു. എന്താ തെണ്ടിത്തനമാണ് പറയുന്നത്? അതായത് ഭർത്താവുള്ള ഒരു സ്ത്രീ പറയാണ് എന്നെ വിവാഹം കഴിക്കാന്നും പറഞ്ഞാണ് എന്നെ പീഡിപ്പിച്ചത്. എങ്ങനെയുണ്ട്? അപ്പൊ അത് പീഡനമാണ്. അതായത് വ്യക്തി ഇന്ത്യൻ പിന്നെ നിയമ സംഹിത അനുസരിച്ചാണെങ്കിൽ ഏഹ് പോലീസ് വകുപ്പിന് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. അതായത് സ്വന്തം ഇഷ്ടപ്രകാരം പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീക്കും എന്തും ചെയ്യാം. അതെങ്ങനെ പീഡനമാവും? അപ്പോ എല്ലാ കാര്യങ്ങളും കണ്ട് എന്തെങ്കിലും ആവശ്യങ്ങൾ നടക്കാതെ വരുമ്പോ പീഡനമെന്നും പറഞ്ഞു നടക്കും. അതുപോലെയല്ല ബാലപീഡനം, പോക്സോ കേസ്. അതായത് പത്ത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് അതിന് കൂട്ടുനിന്നിട്ട് അതിന് കേരളം മൊത്തത്തില് ആ പിന്നെ പപ്പൻ മാഷിന്റെ ബാക്കിൽ പോയി അവന് പിന്തുണ കൊടുക്കുന്ന പോലെ തെണ്ടിത്തരമാണ് ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ കാണിച്ച. ഇത് ഒന്നുമല്ലെങ്കിലും പ്രായപൂർത്തിയായി ഈ പിന്നെ അർദ്ധനഗ്നങ്ങളായി നടക്കുന്ന സ്ത്രീകൾ തന്നെയാണല്ലോ ഇത് ചെയ്തത്. അവരല്ലേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറകെ പോയത്? ഏഹ് ആദ്യമായി പിന്നെ ഫേസ്ബുക്കിലൂടെ അങ്ങോട്ടാണ് പിന്നെ കൂടുതൽ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത് പോയി ഇടപെട്ടത്. അല്ല രാഹുൽ മാങ്കൂട്ടം അങ്ങോട്ട് പോയല്ലേ, പെൺകുട്ടികളടുത്ത് പോയല്ലേ ഇടപെട്ടത്. അപ്പൊ അവരങ്ങോട്ട് പോയി സൗഹൃദം സ്ഥാപിക്കുക, അനാവശ്യമായ ചാറ്റുകൾ നടത്തുക, അതിനുശേഷം അവനെ വലയിൽ വീഴ്ത്തുക. അപ്പൊ അങ്ങനത്തെ സംഭവമാണെങ്കിൽ അത് നാട്ടിലെല്ലാം നടക്കുന്നതാണ്. ഏഹ് അപ്പോ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പീഡനം നടന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞാൽ അവർ തകർന്നു പോയിട്ടുണ്ടെങ്കിൽ ആ അത്രയും സമയം വീണ്ടെടുത്ത് അവർക്ക് ചെയ് പോലീസിൽ കേസ് കൊടുക്കാം, ഏഹ് കോടതിയിൽ കേസ് കൊടുക്കാം, എന്തെല്ലാം ചെയ്യാം. അതൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ പീഡനം എന്ന് പറയുന്നത് എന്താണ്? പത്ത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് ശേഷം അതിന് ഒരു I G റാങ്കിലുള്ള പോലീസ് ഓഫീസർ തന്നെ ഏഹ് ആ കുട്ടിയെ മൊഴിയെടുക്കുന്നു. അങ്ങനെ പാടണ്ട. ആ പെൺകുട്ടിയെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി, മാതാപിതാക്കളോടൊപ്പം വിളിച്ചു വരുത്തി പീഡിപ്പി പിന്നെ അതൊരു പീഡനം. അതാണ് ഏറ്റവും വലിയ പീഡനം. പത്ത് വയസ്സുള്ള കുട്ടിക്ക് എന്തറിയാം? ഏഹ് അതിന് അവരെ വീട്ടിൽ പോയാണ് എടുക്കേണ്ടത് മൊഴി. അതും പുരുഷന്മാരല്ലേ എടുക്കേണ്ടത്, സ്ത്രീകളാണ് എടുക്കേണ്ടത്. എന്താണ് എങ്ങനെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിനെ തന്നെ അത് പീഡിപ്പിച്ചതിന് ശേഷം അങ്ങനെ നടന്നിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പൊ ഇതൊക്കെ അവർ എഴുതി ഉണ്ടാക്കി. എങ്ങനെയാ? ഇയാൾ നാട്ടിലില്ലാത്ത സമയത്ത്, ആര് പപ്പൻ മാഷ് നാട്ടിൽ ഇല്ലാത്ത സമയത്തുള്ള ഡേറ്റ് നോക്കി അവര് മൊഴിയെടുത്തപ്പോ അതിലെല്ലാം പെൺകുട്ടി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ പത്ത് വയസ്സുള്ള കുട്ടി എന്ത് കലണ്ടറിൽ ഡേറ്റ് എഴുതി വെച്ചിരിക്കുകയാണ്, എന്നെ ഇന്ന ദിവസം ഇന്ന ദിവസം എന്നെ അധ്യാപകർ പീഡിപ്പിക്കുന്നു. അപ്പൊ ഈ ചെറ്റത്തരം പറയുന്നതിന് ഒരു മര്യാദയുണ്ട്. അപ്പൊ ഈ രാധാകൃഷ്ണനല്ല, രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ തന്തയ്ക്ക് പിറക്കാത്തവനാണ്. അയാൾ തന്തയ്ക്ക് പിറന്ന അന്തസ്സുള്ള തറവാട്ടി പിറന്നവനാണെങ്കിൽ കോൺഗ്രസിൽ നിന്ന് എന്തെല്ലാം പിന്നെ പിന്നെ നേടിയെടുക്കാൻ നോക്കും. അതെല്ലാം നേടിയെടുത്തതിന് ശേഷം വയസ്സായ കാലത്ത് അയാൾക്ക് ചിലപ്പോൾ മക്കളെ ചെറുമക്കളെ വല്ലോ എന്തെങ്കിലും പിന്നെ ആക്കി കൊടുക്കാൻ കാണും. അതുകൊണ്ടായിരിക്കും ഇപ്പൊ ബി ജെ പി പോയി നിൽക്കുമ്പോഴും. അപ്പൊ ബി ജെ പിയെ പറ്റി കോൺഗ്രസിനെ കുറ്റം പറയുന്ന നീ ആദ്യം ബി ജെ പി എന്താണെന്ന് പറയും. ഏ പത്ത് വയസ്സായ കുട്ടികളെ പീഡിപ്പിച്ചതിന് ശേഷം അയാൾക്ക് മരണം വരെ ആദ്യത്തെ ഇന്ത്യ ഒരുപക്ഷെ കേരളത്തിലെ ആദ്യത്തെ സംഭവമാണിത്. മരണം വരെ ജീവപര്യന്തം വിധിക്കുന്ന ഒരു വിധി വന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഞാൻ പിന്നെ ബാക്കി ഹിസ്റ്ററി ഒന്നും തപ്പി നോക്കിയിട്ടില്ല, തപ്പി നോക്കിയാലേ അറിയാൻ കഴിയും. എന്തായാലും ഏതെല്ലാം തരത്തിൽ പീഡിപ്പിച്ചതിന് ശേഷം ഒന്നും രണ്ടും പ്രാവശ്യമല്ലല്ലോ പീഡിപ്പിച്ച് ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കി അതിനെ അനുകൂലിക്കുന്ന നിന്റെ നിന്റെ തന്തമാരായ ബി ജെ പിക്കാരെയും ആർ എസ് എസ്സുകാരുടെയും ആ ചരിത്രത്തിലും കോൺഗ്രസ് കാണിച്ച ഇല്ലല്ല. എല്ലാ പിന്നെ ജില്ലാ ആസ്ഥാനങ്ങളിലും പപ്പൻ മാഷിന് പിന്തുണ അറിയിച്ചുകൊണ്ട് അത് പോയി കെട്ടിച്ചമച്ചതാണ്. അങ്ങനെയാണ് കെട്ടിച്ചമയ്ക്കാൻ നോക്കും എന്തെങ്കിലും ഒരു കേസ് ബാലപീഡനം കെട്ടിച്ചമയ്ക്കാൻ നോക്കും. എങ്കിൽ പിന്നെ രാധാകൃഷ്ണ നിന്റെ പേരിൽ ഉണ്ട് കെട്ടിച്ചമച്ചൂടെ? ഏഹ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ പേരിൽ കെട്ടിച്ചമച്ചൂടെ? ഏഹ് സുരേന്ദ്രന്റെ പേരിൽ കെട്ടിച്ചമച്ചൂടെ? അങ്ങനെയൊന്നും ചമച്ചിട്ടില്ലല്ലോ. അപ്പൊ പറയുന്നതിനൊക്കെ ഒരു മര്യാദയുണ്ട്. അപ്പൊ നമ്മൾ പിടിക്കുന്ന കൊമ്പ് പുളിങ്കൊമ്പെന്നും ബാക്കിയെല്ലാം പിന്നെ അല്ലാത്ത കൊമ്പാണെന്നും പറഞ്ഞ് നടക്കരുത്. അപ്പൊ രാധാകൃഷ്ണന് നല്ലതെന്ന് പറഞ്ഞ് അടങ്ങി ഒതുങ്ങി അന്തസ്സായിട്ട് പിന്നെ വയസ്സാം കാലത്ത് സമാധാനമായിട്ട് കഴിയാൻ നോക്കുക. അല്ലാതെ ആളുകളെ കൊണ്ട് തന്തയില്ലാത്തവനെ എന്ന് വിളിപ്പിക്കരുത്. കാരണം നിന്റെ തന്ത മരിച്ചു പോയിട്ട് എത്രയെങ്കിലും വർഷമാവും, ആ തന്തയും തള്ളയും പറയിക്കരുത്. കാരണം നിനക്ക് ഭൂഷണം എന്ന് പറയാൻ നീ കുറച്ച് വിദ്യാഭ്യാസം വിവരമുള്ളവനല്ലേ, നിന്നെ പോലെ വിദ്യാഭ്യാസം വിവരമുള്ള വേറെയും കുറെ ചെറ്റകളുണ്ട്. പിന്നെ അവസാനമായപ്പോ I P S കിട്ടിയ ഒരു മൂന്ന് എണ്ണം, ഒരു ഒരു തള്ളയും രണ്ട് ഒരു ക്രിസ്ത്യാനിയും പിന്നെ വേറൊരു സെൻകുമാറും ഒക്കെ ഇങ്ങനെ ബി ജെ പി പോകുന്നുണ്ട്. കാരണം ആഗ്രഹം എന്ന് പറയുന്നത് അവസാന കാലം വരെ എന്തെങ്കിലുമൊക്കെ നക്കും തുണയും കിട്ടണം. ഏഹ് നമുക്ക് വലിയ ആളായിട്ടിരിക്കണം. ബി ജെ പി എന്ന് പറയുമ്പോഴത്തേക്ക് ഭരണത്തിന്റെ എന്തെങ്കിലുമൊക്കെ പിന്നെ സഹായ പിന്നെ കിട്ടണം, അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും സമ്പാദിക്കണമെന്ന അല്ലെങ്കിൽ ആ സ്ഥാനമാനങ്ങൾ നമുക്ക് അലങ്കരിക്കണം എന്നുള്ള ഒരു ഇത് അത് ആദ്യം കളയണം. മനുഷ്യനെന്ന് പറയുന്നത് ഈ ലോകത്തിന് നന്മ ചെയ്യണം, മനുഷ്യർക്ക് നന്മ ചെയ്യണം. അതിനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പിണിയാളാവേണ്ട ആവശ്യമില്ല. നീ അന്തസ്സുള്ളവനായിരുന്നുവെങ്കിൽ രാധാകൃഷ്ണ, ഞാൻ നിന്റെ അടുത്ത് പറയാണ്, നീ ഒരു പാർട്ടിയിലും, അതായത് കോൺഗ്രസ് പാർട്ടിയിൽ നീ വിട്ട ഉടനെ ഞാൻ രാഷ്ട്രീയം അവസാനിപ്പിക്കുക, എനിക്ക് രാഷ്ട്രീയ പാർട്ടികളോട് പ്രത്യേകമായ മമതയില്ല, ഞാൻ മടുത്തു എന്ന് പറഞ്ഞു പോണം. അല്ലാതെ അവിടെ നിന്നിട്ട് നെഹ്റു ജീവിച്ചിരുന്ന കാലം ഏതാണ്? ആ നെഹ്റുവിനെ ഇപ്പൊ കുറ്റം പറയാനുള്ള കാര്യം എന്താണ്? ബി ജെ പിയെ സുഖിപ്പിക്കാൻ. അപ്പൊ സുഖിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ വേണ്ട കിട്ടാൻ വേണ്ടി എന്ത് ചെറ്റത്തരവും പറയുന്ന നീ പിന്നെ മനുഷ്യരുടെ പിന്നെ എന്താണ് പൊതുജീവിതത്തിൽ പാലിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി നീ വിശദീകരിക്കും. എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ വേണ്ട കിട്ടാൻ വേണ്ടി എന്ത് ചെറ്റത്തരവും പറയുന്ന നീ പിന്നെ മനുഷ്യരുടെ പിന്നെ എന്താണ് പൊതുജീവിതത്തിൽ പാലിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി നീ വിശദീകരിക്കരുത്. സംശുദ്ധമായ ഒരു പിന്നെ ഇതുണ്ടാവണമെന്നാണ്, സംശുദ്ധമായ ജീവിതം ഉണ്ടാവണം, അങ്ങനെയാണ് പൊതുജീവിതത്തിൽ വർക്ക് ചെയ്യേണ്ടതെന്ന്. അപ്പൊ ആർക്കാണ് അതുള്ളത്? എത്ര പേർക്കാണ്? അഴിമതി നടക്കാത്ത രാഷ്ട്രീയക്കാരനാരാണ്? ഏ നീ പറയും, നീ ഇപ്പൊ പോയ രാഷ്ട്രീയ പാർട്ടിയില ഈ ഒന്ന് പത്ത് വയസ്സായ കുട്ടിയെ പീഡിപ്പിച്ചത്, രണ്ട് സംസ്ഥാന വൈസ് പ്രസിഡന്റായവൻ പിന്നെ പീഡിപ്പിച്ച വേറെ ഏ ബി ജെ പിയുടെ, മൂന്ന് അഞ്ഞൂറ് കോടി രൂപ അഴിമതി, അതായത് സർക്കാരിൽ നിന്ന് സ്വാധീനം ചെലുത്തി അഞ്ഞൂറോ ആയിരമോ ഏക്കർ പിന്നെ ആവശ്യപ്പെട്ട് അതിൽ നിന്ന് ഗവൺമെന്റ് കൊടുത്ത, കർണാടക ഗവൺമെന്റ് കൊടുത്ത ആ ഭൂമി മറിച്ചു വിറ്റ് മുന്നൂറ്റി പതിമൂന്ന് കോടി അഴിമതി നടത്തിയ ആ രാഷ്ട്രീയക്കാരൻ എന്താണ്? സംശുദ്ധമായ ഭരണ പിന്നെ സ്വഭാവമുള്ളവനാ. അപ്പൊ ഈ അവിടെ ഇവിടെ എല്ലാ സ്ഥലത്തും അഴിമതി. പിന്നെ മോഡി, സാക്ഷാൽ മോഡി, സാക്ഷാൽ മോഡി ഇന്ത്യയിലുള്ള ഓരോ ഇന്ത്യക്കാരന്റെയും പേരില് പതിനഞ്ച് ലക്ഷം രൂപ വീതം അക്കൗണ്ടിൽ വരുമെന്നും പറഞ്ഞാണ് ഇതിൽ കയറിയത്. ഏതിൽ കയറിയത്? ഭരണത്തിൽ കയറിയത്, ഇലക്ഷനിൽ നിന്നത്. എന്നിട്ട് ആരെങ്കിലും പേരിൽ വന്നാ? അപ്പൊ കള്ളന്മാരും കൊള്ളക്കാരും. പിന്നെ രണ്ട്, അദാനിക്കും അംബാനിക്കും വേണ്ടി കോൺട്രാക്ട് സംഘടിപ്പിക്കാനാണ് ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളും മോഡി വിദേശയാത്ര നടത്തുന്നത്. നിനക്കറിയാമോ? അതേ അറിഞ്ഞൂടെ? ഡൽഹിയിൽ കാർ ബോംബ് സ്ഫോടനം നടക്കുമ്പോ അദ്ദേഹം എവിടെയാണ് പോയത്? ഭൂട്ടാനിൽ പോയി. ആർക്ക് വേണ്ടി? അദാനിക്ക് വേണ്ടി കോൺട്രാക്ട് ഒപ്പിക്കാനാണ് പോയത്. ആറായിരത്തി അഞ്ഞൂറോ ഏഴായിരം കോടി രൂപയുടെ. അപ്പൊ അങ്ങനെ ഈ അംബാനിയുടെയും അദാനിയുടെയും കോൺട്രാക്ടർ ഒപ്പിക്കാൻ വേണ്ടി നടക്കുന്ന വെറുമൊരു ഏജന്റായ പിന്നെ ആളുകൾ ഊതി വീർപ്പിച്ച് പറയുന്ന മോഡി, സാക്ഷാൽ മോഡി, ആ മോഡിയുടെ പാർട്ടിയിലാണ് നീ പോയിരിക്കുന്നത്. രണ്ടായിരം മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്ത നിഷ്ഠൂരന്മാരായ R S S B J പിക്കാർക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത മോഡിയും അമിത്ഷായും പിന്നെ നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിയിലാണ് നീ പോയത്. അത് നീ മനസ്സിലാക്കണം. അപ്പോ പിന്നെ സനാതനധർമ്മം വെച്ച് വിളമ്പുന്ന ഈ പിന്നെ എന്താണ് R S S B J P Sangh Parivar ശക്തികൾ എന്ന് പറയുന്നത് ഇവിടെയുള്ള പാവങ്ങളായ ഹിന്ദുക്കളെ ഒരു മനുഷ്യരായിട്ട് കണക്കാക്കിയിട്ടില്ല. അത് നീ മനസ്സിലാക്കാത്തത്. ഇവിടെ കേരളത്തിൽ എന്ന് തൊട്ടാണ് ഈ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടിയത്? നിനക്കറിയാമോ? നീ നായരാണ്. നിന്നെ കാണുമ്പോ അറിയാം, നിന്നെ കേൾക്കുമ്പോ അറിയാം, നിന്റെ സംസാരം കേൾക്കുമ്പോ അറിയാം. നീ നീ ആർക്കുണ്ടായതാണെന്ന് നിനക്കറി പറയാൻ കഴിയുമോ? ഏതാ നമ്പൂതിരിക്കുണ്ടായതാ? നിനക്ക് ചിലപ്പോ നിന്റെ അമ്മയുടെ ഭർത്താവ് കാ നിന്റെ അമ്മയ്ക്ക് ഭർത്താവ് കാണും, പക്ഷെ നീ ആരുടെ മകനാണെന്ന് അമ്മയുടെ അടുത്ത് ചോദിക്കണം. കാര്യം ഏത് നമ്പൂതിരിയാണ് നിന്റെ അച്ഛനെന്ന് നിനക്കും അറിയാൻ ഒക്കില്ല. കാരണം നീ ഇല്ലല്ലോ. അപ്പോ അപ്പൊ ആ അതുകൊണ്ട് കൂടുതലായിട്ടുള്ള സംശുദ്ധി പൊതു രംഗത്ത് രാഷ്ട്രീയത്തിലുള്ള സംശുദ്ധിയെ പറ്റി നീ കൂടുതൽ വാചോര വാതോരാതെ സംസാരിക്കാൻ നിൽക്കരുത്. കാര്യം നാറിപ്പോവും, നാറിപ്പോവും. അപ്പൊ അതുകൊണ്ട് തന്തയില്ലാത്ത കുറെ ആൾക്കാരാണ് ഇവിടെ രാഷ്ട്രീയത്തിൽ പിന്നെ വിലസുന്നത്. അതും കൂടെ നീ മനസ്സിലാക്കണം. നീ ഇപ്പൊ ബി ജെ പിയിൽ വന്നതും നിനക്ക് അറിയാമോ നിന്റെ അച്ഛൻ ആരാണെന്ന്? അപ്പൊ പണ്ട് കാലത്ത് ഇങ്ങനെ ഒക്കെ നടന്ന സംഭവങ്ങളാണ് കേരളത്തില് കേരളത്തിലാണ് നടന്നത്. ഏത് നമ്പൂതിരിമാർക്കും ഇഷ്ടമുള്ള നായർ വീട്ടിൽ പോകാം, അവിടെ പിന്നെ അന്തി ഉറങ്ങാം, സംബന്ധം കൂടാ എന്നാണ് പറയുന്നത്. ഭർത്താവ് വേറെ റൂമിൽ പൊയ്ക്കോളും പായി എടുത്തുകൊണ്ട്. അപ്പൊ ആ പാരമ്പര്യമാണ് നിന്നെയൊക്കെ പോലുള്ള നായന്മാർക്കുള്ളത്. അതൊന്നും വെച്ച് കൂടുതൽ ഇവിടെ അതേസമയം ഈഴവർക്കൊന്നും അങ്ങനെയുള്ള കുഴപ്പമില്ല. അവർക്കൊക്കെ അച്ഛാന്ന് വിളിക്കാൻ അച്ഛൻ തന്നെയാണുള്ളത്. ഏ പാവപ്പെട്ടവരായ അതായത് ഹരിജനങ്ങൾക്ക് വേടനും പറയനും പുലയനുമെല്ലാം തന്തമാര് നല്ല തന്തമാരുണ്ട്, അധ്വാനിക്കുന്ന ജനങ്ങൾ ഏഹ് അവരുണ്ട്. പക്ഷെ നായന്മാർക്കില്ല. അത് നീ മനസ്സിലാക്കണം. അതുകൊണ്ട് കൂടുതൽ ചെറ്റത്തരം വിളമ്പി സ്വയം നാറരുത്. ഏഹ് അന്തസ്സായിട്ട് ജീവിക്കണമെങ്കിൽ അന്തസ്സായി പണിയെടുത്ത് ജീവിക്കണം. നിനക്ക് പെൻഷനും അതും ഇതൊക്കെ കിട്ടുമല്ല. പിന്നെ ഈ ബി ജെ പി പോയിട്ട് നീ പിന്നെ എന്താണ് വ്യഭിചാരിണി ഏ പിന്നെ ചാരിത്ര്യ പ്രസംഗം നടക്കും, ചാരിത്ര്യ പ്രസംഗം നടക്കും, കേട്ടിട്ടുണ്ടോ? അതായത് വ്യഭിചാരിണിയാണ്, പക്ഷെ ചാരിത്ര്യമാണ് പ്രസംഗിക്കുന്നത്. അപ്പൊ ചാരിത്ര്യത്തെ പറ്റി പ്രസംഗിക്കാൻ വ്യഭിചാരിണിക്ക് എന്താണ് ആവശ്യം, എന്താണ് അതിനുള്ള അർഹത? അതാണ് നീ. അപ്പൊ നീ അത് സ്വയം മനസ്സിലാക്കി നിന്റെ കുറ്റവും പിന്നെ തെറ്റുകളും നീ തിരുത്തി അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നീ വന്ന ആ പ്രസ്ഥാനത്തെ താറ്റിക്കാണിക്കാൻ നിൽക്കരുത്. അവരെ നീ നാറ്റിക്കരുത്. അവരെ നാറ്റിച്ചാൽ നീ സ്വയം നാറേയുള്ളൂ. നിന്നെപ്പറ്റി ജനങ്ങൾക്കെല്ലാം മനസ്സിലായി കഴിഞ്ഞു. നിന്നെ ഇപ്പോ ഇന്ത്യ ടി വി അവര് നിന്നെ വിലക്കെടുത്തിരിക്കുകയാണ്. നീ നേരം വെളുക്കുമ്പോൾ വന്ന് അതിന്റെ മുമ്പ് ഇരുന്ന് ഇങ്ങനെ പറയണം, എന്തൊക്കെ ആരെങ്കിലും കുറ്റം പറയുമ്പോ അത് തന്നെയാണ് നിന്റെ വൾഗർനെസ് എന്ന് പറയുന്നത്. അങ്ങനെ ജീവിതത്തിൽ ഇത്രയും വർഷമായിട്ട് നീ വലിയ കുറ്റവും കുറവും പറയുന്നതൊന്നും ചാനലുകളൊന്നും കണ്ടിട്ടും കേട്ടിട്ടുമില്ല. ഇപ്പൊ വന്നിരുന്ന വയസ്സാം കാലത്ത് പറഞ്ഞാൽ നീ നരകിച്ച് മരിച്ചു പോവില്ലേ? നിനക്ക് ഭയമുണ്ടോ? ദൈവത്തെ ഭയമുണ്ടോ? ദൈവവിശ്വാസിയാണോ നീ? ദൈവവിശ്വാസിയാണെങ്കിൽ പരദൂഷണം നിർത്തണം, നല്ലത് പറയുക. മരിച്ചുപോയ ഒരാളിനെ പറ്റി നല്ലത് പറയുക, ഏത് ജാതിക്കാരനായിക്കോട്ടെ. ഇപ്പൊ ഞാനൊരു മുസ്ലിമാണ്, ഞാൻ ആരുടെയും പരദൂഷണം പറയുന്നതായിട്ട് നടക്കില്ല. നീ പറഞ്ഞത് കൊണ്ട് അതിന് ഞാൻ മറുപടി പറഞ്ഞതാണ്. കാര്യം ആരെങ്കിലും ഒരാൾ മറുപടി പറയണമല്ലോ, ഇല്ലെങ്കിൽ നീ അത് മനസ്സിലാക്കൂലല്ലോ. അതുകൊണ്ടാണ്. കാര്യം മഹാത്മാഗാന്ധി ആയിരുന്നാലും നെഹ്റുജി ആയിരുന്നാലും അവർ മരിച്ച് മണ്ണടിഞ്ഞു പോയവരാണ്. അവരെ ജനങ്ങൾ ബഹുമാനത്തോടു കൂടിയാണ് അവർ നോക്കിക്കാണുന്നത്, അവരുടെ ആ ജീവിത രീതിയെല്ലാം. അപ്പൊ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന നിഷ്ഠൂരനായ ആർ എസ് എസ്സുകാരന്റെ പാർട്ടിയിലാണ് നീ ചെന്ന് നിൽക്കുന്നത്. നീ അത് മനസ്സിലാക്കണം. അപ്പൊ മഹാത്മാഗാന്ധി ഇനി നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
നീ ഇപ്പൊ മഹാ ജവഹർലാൽ നെഹ്റുവിനെ പറഞ്ഞ്, അപ്പൊ മഹാത്മാഗാന്ധി നിനക്ക് നീ എന്തെങ്കിലും പറയാനുണ്ടോ? പറയാനൊക്കില്ല. കാര്യം നീ കുറച്ചു ദിവസം കഴിയുമ്പോൾ നീ മഹാത്മാഗാന്ധിയെ പറയും, നീ ആരെയും പറയും, നീ പിന്നീട് പറയും നിന്റെ നമ്പൂതിരിയായ നിന്റെ അച്ഛനെ നീ ചിലപ്പോ തിരക്കി കണ്ടുപിടിച്ചിട്ട് അയാളെ പറ്റിയും പറയും, നിന്റെ അമ്മയെ പറ്റിയും പറയും. അപ്പൊ അതുകൊണ്ട് സ്വയം നാറരുത്, നാറാൻ നിൽക്കരുത്. അന്തസ്സോടെ അഭിമാനത്തോടെ ആണത്തത്തോടുകൂടി സ്വന്തം നട്ടെല്ല് നിവർന്ന് നിൽക്കാനുള്ള കഴിവുണ്ടാവണം. നീ ബി ജെ പി പോയി അവരുടെ നക്കും നുണയും വാങ്ങിച്ച് ഇനി കുറെ ചാണകവും തിന്ന് മൂത്രവും കുടിച്ച് ഇല്ലാത്ത രോഗം ഉണ്ടാക്കണം, നിന്റെ സ്വഭാവമേ മാറിപ്പോകും. അപ്പൊ ഇവിടെ മൂന്ന് ആർ എസ് എസ്കാർ ഇപ്പൊ അടുത്ത സമയത്ത് ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ആത്മഹത്യ ചെയ്തു. അപ്പൊ അതുമൊക്കെ നീ മനസ്സിലാക്കണം. ഏത് രാഷ്ട്രീയക്കാരനാണ് ആ രാഷ്ട്രീയക്കാരുടെ പീഡനം കൊണ്ട് ആത്മഹത്യ ചെയ്തത്? ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ആരെയും ഞാൻ കാണുന്നില്ല. എന്തായാലും ശരി. അപ്പൊ അങ്ങനെയുള്ള വലിയൊരു പ്രസ്ഥാനത്തിലാണ് നീ ചേർന്ന് കയറിയത്. വേറൊരു കാര്യം കൂടെ ഞാൻ പറയാണ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിക്കൊടുത്ത് ഈ ഇംഗ്ലീഷുകാർ ചെരുപ്പ് നക്കികളായ തെണ്ടികളുടെ ഏ പാരമ്പര്യമാണ് ഈ ബി ജെ പിക്കാർക്കും ആർ എസ് എസ്സുകാർക്കും ഉള്ളത്, സംഘപരിവാർ ശക്തികൾ. ആ പാർട്ടിയിലാണ് നീ എത്തി നിൽക്കുന്നത്. അപ്പൊ നിന്റെ വിലയും നിലയും നീ സ്വയം കളഞ്ഞു കുളിച്ച് ഇനി നീ ആ നാറ്റത്തിൽ നിന്ന് നിനക്ക് കയറി വരാൻ ഒക്കൂ? ഒക്കില്ല. നീ നാറിത്തന്നെ ചാവാനാണ് പടച്ചു തമ്പുരാൻ വിധിച്ചിരിക്കുന്നത്. നീ നാറിയേ ചാവൂ. അപ്പോ നീ നാറി ചാവുന്നവരെ നമ്മൾ കാത്തിരിക്കും. പക്ഷെ ഞാൻ എന്തായാലും ഞാൻ അങ്ങനെ പറയില്ല. എനിക്ക് പിന്നെ മറുപടി പറയാൻ വേണ്ടി ഞാൻ അങ്ങനെ പറഞ്ഞാണ്. നീ നന്നായി വരണമെന്നും തെറ്റുകളും കുറ്റങ്ങളും മനസ്സിലാക്കി ഏ പിന്നെ ഒരു ആത്മപരിശോധന നടത്തി രാഷ്ട്രീയമേ വേണ്ടാന്ന് വയ്ക്കുക. നിനക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യമില്ലേ? ഞാൻ അങ്ങനെയാണ്. രാഷ്ട്രീയത്തിൽ താല്പര്യം, എനിക്ക് ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും വർക്ക് ചെയ്യുന്നില്ല. നല്ലത് പറയും, ആരെങ്കിലും ചെയ്യുമ്പോൾ നല്ലതാണെന്ന് പറയും, മോശപ്പെട്ട പ്രവൃത്തി ചെയ്യുമ്പോൾ മോശപ്പെട്ട പ്രവൃത്തിയാണെന്ന് പറയും. അല്ല ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പണ്ട് കാലത്ത് കോൺഗ്രസിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നു. എനിക്ക് ആരെയും കുറ്റം പറയണ്ട. ഞാൻ ഒരു സ്ഥാനമാനങ്ങൾ വഹിച്ചിട്ടില്ല. കോളേജിൽ പഠിക്കുന്ന കാലത്ത് യൂണിറ്റിന്റെ കെ എസ് യുവിന്റെ ഒക്കെ പിന്നെ ഇതായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളതല്ലാതെ പിന്നെ രാഷ്ട്രീയത്തിൽ താല്പര്യപ്പെട്ട് പിന്നെ ആ കാലഘട്ടത്തിൽ ഇറങ്ങിയതേ ഉള്ളൂ. ഇപ്പോൾ ആരെയും കുറ്റം പറയില്ല. കുറ്റം ആരെയും പറയാം, വിമർശിക്കാം. പക്ഷേ തെമ്മാടി തരം പറയുന്നതിനൊരു മര്യാദയുണ്ട്. പിന്നെ പിന്നെ പണ്ട് ജവഹർലാൽ നെഹ്റു ആണ് ഒന്നാം ക്ലാസ് വ്യഭിചാരിയായിരുന്നു എന്നൊക്കെ പറയണമെങ്കിൽ നീ അത്രയും തരം താഴണം. അത്രയും തരം താഴ്ന്നാൽ പിന്നെ നീ വേറെന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടം പിന്നെ ഏതാ ഒരു എം പിയുടെ മകളെ പീഡിപ്പിച്ചു എന്നും അയാൾ വന്നിട്ട് സതീശന്റെ അടുത്ത് കരഞ്ഞു എന്ന്. സതീശൻ ആരാ? സതീശൻ ദൈവമോ? അതെ, സതീശൻ പോലീസ് ഓഫീസറാ? സതീശൻ എന്ത് മുഖ്യമന്ത്രിയാ? അല്ലല്ലോ. പിന്നെ നീ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അതേ നിന്നെ വിളിച്ചിട്ട് സതീശൻ പറഞ്ഞ, ഹലോ രാധാകൃഷ്ണ, നീ ബി ജെ പി പോയി നീ ഒന്ന് ഇളക്കിക്കൊടു ഏ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ന് പറഞ്ഞ? ഇല്ലല്ല. അപ്പൊ അതൊന്നും അറിയാത്ത കാര്യങ്ങളെ പറ്റി പറയരുത്. അതൊന്നും അന്തസ്സിന് യോജിച്ചതല്ല. അതൊന്നും അതാണ് പറയുന്നത്, അന്തസ്സുള്ള മനുഷ്യന്മാരാരും പരദൂഷണം പറയില്ല. നീ അന്തസ്സില്ലാത്ത വൃത്തികെട്ട ഒരു ജന്തുവാണ്. അപ്പൊ നീ ഈ വയസ്സാം കാലത്ത് ജന്തുവായിട്ട് തന്നെ ജീവിച്ചാണ് മരിക്കണമെന്നുണ്ടെങ്കിൽ നീ അങ്ങനെ പോകും. അതല്ല, നിനക്ക് അന്തസ്സോട് അഭിമാനത്തോടെ ജീവിച്ച് മരിക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ നീ തെറ്റുകളും കുറ്റങ്ങളും മനസ്സിലാക്കി ആദ്യം രാഷ്ട്രീയ ജീവിതമേ നിർത്തുക, രാഷ്ട്രീയം നിർത്തുക, അതാണ് നല്ലത്. നിനക്ക് വേണമെങ്കിൽ അയൽ വീടുകൾ സ്വന്തം ഗ്രാമത്തിലുള്ളവരെ സഹായിക്കാൻ അതിന് അതിന് രാഷ്ട്രീയം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ട് നാടിന്റെ നന്മയ്ക്ക് ഏഹ് ഈ പൊതുസമൂഹത്തിൽ ഇറങ്ങി വന്നിരുന്ന അന്തരീക്ഷം മലിനമാക്കുക. നീ ഇപ്പൊ ഒന്നാം ക്ലാസ് വർഗീയതയാണ് പറയുന്നത്. മുസ്ലിങ്ങൾ എന്തോ ആണ്, ഭീകരന്മാരാണ്. ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭീകരന്മാരെന്ന് പറയുന്നത് ആർ എസ് എസ്സുകാരാണ്. മഹാത്മാഗാന്ധി വെടിവെച്ചു വന്നത് ആർ എസ് എസ്സുകാരാണ്. മുസ്ലിമാണോ? അല്ല. നാഥുറാം വിനായക് ഗോഡ്സെ മുസ്ലിം അല്ലല്ലോ. ഇന്ദിരാഗാന്ധിയെ വെടിവെച്ചു വന്ന ആരാണ്? സിഖുകാരാണ്. അവർ മുസ്ലിങ്ങളല്ലല്ലോ. രാജീവ് ഗാന്ധിയാ ഇത് വെച്ചത് ആരാണ്? ബോംബ് സ്ഫോടനം നടത്തി കൊന്നതാരാണ്? അതും ഹിന്ദുക്കളാണ്. അപ്പം ഈ ആർ എസ് എസ് പിന്നെ സംഘപരിവാർ ബന്ധമുള്ളവരാണ് ഭീകരന്മാർ. ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരന്മാർ അവരാണ്. യഹൂദന്മാർ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരന്മാരാണ്. അമേരിക്കയും ഇംഗ്ലണ്ടും ഒക്കെ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരന്മാരാണ്. കാരണം ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരൻ എന്ന് പറഞ്ഞാൽ ജോസഫ് സ്റ്റാലിൻ. മില്യൺ കണക്കിന് അറുപത് മില്യൺ ആളുകളെ കൊന്നിട്ടുണ്ടെന്നാണ്. മുസ്ലിമാണ്? അല്ലല്ല. രണ്ടാമത് ഹിറ്റ്ലർ മുസ്ലിമാണ്? അല്ലല്ല. അപ്പൊ ഭീകരന്മാർ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരന്മാരെന്ന് പറയുന്നത് ക്രിസ്ത്യാനികളാണ്. പിന്നെ വന്നാൽ ആർ എസ് എസ്സുകാരാണ്. ആർ എസ് എസ്സുകാർ ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നിട്ടുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാർ കൊന്നിട്ടുണ്ട്. അവസാനം കൊന്നതാണ് പിന്നെ ഓരോ ബോംബ് സ്ഫോടനം നടത്തിയിട്ട് അത് മുസ്ലിങ്ങളുടെ തലയിൽ വെച്ച് കൊടുക്കും. കാരണം ഇവിടുത്തെ ഭരണ സംവിധാനമൊക്കെ അവരുടെ കയ്യിലാണ്. ജുഡീഷ്യറി ആയിരുന്നാലും പോലീസായിരുന്നാലും പട്ടാളമായിരുന്നാലും ഈ പിന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലും നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും അവരെല്ലാം ഏത് തരത്തിൽ വേണമെങ്കിലും കളിക്കും. ഇലക്ഷൻ കമ്മീഷൻ പോലും കളിക്കുന്നു. അപ്പൊ അങ്ങനെയാണ് അവർ ഇലക്ഷൻ ജയിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ പറഞ്ഞ് എന്നെ കൊണ്ട് പറയിക്കരുത്. ഏഹ് നമുക്കെന്ന് പറയും, നമ്മൾ ഇന്ത്യക്കാരാണ്, നമ്മൾ കേരളീയരാണ്, നമ്മൾ സഹോദരങ്ങളാണ് എന്ന് മനസ്സിലാക്കി ആർക്കെതിരെയും ജാതീയമായ വേർതിരിവുണ്ടാക്കാതെ, വർഗീയ വിഷം തുപ്പാതെ, ഈ വയസ്സാം കാലത്ത് വർഗീയ വിഷം, കാരണം നീ ഒന്ന് കിടപ്പിലായി പോയാൽ, നിനക്കൊരു അപകടമുണ്ടായാൽ നീ പിന്നെ ജാതിയും മതവും നോക്കിയല്ല, ഏത് മുസ്ലിമാണോ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ നിന്നെ സഹായിക്കാൻ വരുന്നതെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു ജാതിയെ നീ കുറ്റം പറയരുത്, മനുഷ്യരെ പറയാം, വിമർശിക്കാം, മനുഷ്യരെ അല്ല ഒരു സമുദായത്തെ പറയരുത്. അത് നിനക്ക് ഭൂഷണമല്ല എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ നാടിന്റെ സമ്പൽ സമൃദ്ധിക്കും ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം. ഇങ്ങനെയുള്ള ഈ വയസ്സന്മാരായ ചെറ്റകളുടെ ആ വാക്കുകളെ നിങ്ങൾ അവഗണനയോടെ പുച്ഛിച്ചു തള്ളണമെന്നും ഏഹ് വിദ്യാർത്ഥികളായ സമൂഹം, വിദ്യാർത്ഥി സമൂഹം, അത് കമ്മ്യൂണിസ്റ്റുകാരാവട്ടെ കോൺഗ്രസ്സുകാരാവട്ടെ ബാക്കിയുള്ള ഏത് പാർട്ടികളാവട്ടെ, ഈ വിദ്യാർത്ഥി സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് ഇങ്ങനെയുള്ള ചെറ്റകളെ ഒറ്റപ്പെടുത്തണമെന്നും നിങ്ങൾ നല്ല ഭാവിക്ക് വേണ്ടി നമ്മുടെ നാടിന് വേണ്ടി പ്രയത്നിക്കണമെന്നും ജാതിയും വർഗ വർഗീയതയും വെറുപ്പും വിദ്വേഷവും ഈ സമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടി പരിശ്രമിക്കണമെന്നാണ് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.